ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ പല്ലട വെക്കൽ ചടങ്ങാണ്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി പല്ല് വരുമ്പോൾ നടത്തുന്ന ചടങ്ങാണെന്നാണ് പറയുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണിത് നടത്തുന്നത്. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല അത് നടത്തുന്നത്. അങ്ങനൊരു ചടങ്ങ് നടത്തിയാലോ എന്ന് നമുക്കൊരാഗ്രഹം, അതുകൊണ്ട് നടത്തുന്ന കേട്ടോ. കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ മുമ്പിൽ പുസ്തകം, പേന, ഉടുപ്പ്, സ്വർണം, കത്തി, അട എന്നിവയൊക്കെ വെക്കും. കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിൽ നിന്ന് 3 വസ്തുക്കൾ എടുപ്പിക്കും. കുഞ്ഞിൻ്റെ ഭാവി അവയുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. കുഞ്ഞായ്ക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കും ഏതെടുക്കണം, പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തിട്ട് കളിച്ചാലോ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താന്ന് തോന്നുന്നു ഓടി വരുന്നത്. ഏതായാലും വന്ന് അവൾ ആദ്യമേ തൊട്ടത് ബുക്കേലാണേ. ബുക്കേ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കും ഏതെടുക്കണമെന്നാന്ന് തോന്നുന്നു. ഏതായാലും അത് എടുത്തിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്ന കണ്ടു. ബുക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അടുത്തത് കണ്ടത് അവിടെ പൈസ ഇരിക്കുന്നത്. ഓടിപ്പോയി പൈസ പോയി പിടിച്ചു. അടുത്തത് പിന്നെ വന്ന് എടുത്തത് ആപ്പിളാണ്. ആഹാര സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഭക്ഷണപ്രിയയായിരിക്കുമെന്നാണ്. ആപ്പിളും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ചു ഇനി പോയി പാവേനെ പിടിക്കുമായിരിക്കുമെന്ന്. ഇല്ല, ആപ്പിളെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 3 എണ്ണം ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പിന്നെ നമുക്കൊരു രസം, കുഞ്ഞായിക്ക് ഒരു രസം. അവൾ പിന്നെ വന്ന് എടുത്തത് കൺമഷിയാണ്. അതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയായി കേട്ടോ. എന്തായാലും കുഞ്ഞായി ഹാപ്പിയായി. അവൾക്കും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും ഒരു രസം. അവളും ഏതായാലും ഹാപ്പിയായി.
എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.